നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഴവെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കാൽനടയാത്ര പോലും ദുരിതത്തിലായി നാട്ടുകാർ. വാഹനങ്ങൾ കടന്നുപോകുന്നതും അപകടാവസ്ഥയിൽ. പരാതികൾ ഉയരുമ്പോഴും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാർ. പാണ്ടിക്കാട് വള്ളുവങ്ങാട് പാലം കാളംകാവ് റോഡിലെ പറമ്പൻപൂളയിലാണ് ഈ ദുരവസ്ഥ. വള്ളുവങ്ങാട് പാലം മുതൽ തറിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തും റോഡ് തകർന്ന യാത്ര ദുഷ്കരമായ അവസ്ഥയിലാണ്. വർഷങ്ങളായി നാട്ടുകാർ പലതവണയായി അധികൃതരുടെ മുന്നിൽ വിഷയം അവതരിപ്പിച്ചിട്ടും ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല. ഇതിനിടയിൽ വേനൽ മഴ കൂടിയെത്തിയതോടെ രൂപപ്പെട്ട വെള്ളക്കെട്ട് മൂലം കാൽനട യാത്രക്കാരും വാഹനങ്ങളും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകൾക്ക് യാത്രയ്ക്ക് വളരെ ക്ലേശം അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പറമ്പമ്പുള ഭാഗത്ത് നിരവധിയായ മോട്ടോർ സൈക്കിളുകൾ, ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളില്ലെങ്കിലും സ്കൂൾ വിദ്യാർത്ഥികൾ, നിലവിൽ മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികൾ, ഇവർക്കൊന്നും തന്നെ നടന്നു പോകാനോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളായിട്ട് പോകാനോ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വള്ളുവങ്ങാട് പറമ്പമ്പുള ഭാഗത്ത് വെള്ളം കെട്ടി നിന്നുകൊണ്ട് സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു സ്ഥിതിയിലാണ് ഈ റോഡ്. വള്ളുവങ്ങാട് തുടങ്ങി പള്ളിക്കാപ്പറമ്പ് വഴി കോളനി വണ്ടൂർ പാണ്ടിക്കാട് റോഡിലെ കോളനിപ്പടി ചേരുന്ന റോഡാണിത്. ഈ റോഡിലിപ്പോൾ PMGSY പദ്ധതി പ്രകാരം റോഡ് പണി നടക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉത്തരവാദപ്പെട്ട ഗ്രാമപഞ്ചായത്തും അതുപോലെ മറ്റ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഇത് ചെയ്യണം.
റോഡരികിൽ എവിടെയും അഴുക്കുചാലുകളില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ഇതുകാരണം സമീപത്തെ വീട്ടുകാരും ദുരിതത്തിലായിരിക്കുകയാണ്. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.